നമസ്കാരം. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. C S F rhinorrhoea അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ലീക്ക്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതയുമുണ്ട്. ഈ ഒരു കണ്ടീഷനെ കുറിച്ച് പറയുന്നതിന് മുന്നേയായിട്ട് എന്താണ് സി എസ് എഫ് എന്ന് മനസ്സിലാക്കാം. സി എസ് എഫ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറ് സുഷുമ്നാ നാഡിയെയൊക്കെ കവർ ചെയ്തിട്ട് ഒരു ആവരണം വരുന്നുണ്ട്. ഈ ആവരണത്തിൻ്റെ ലെയേഴ്സിനിടയിൽ കാണുന്ന ഒരു ദ്രാവകമാണ് സി എസ് എഫ് അല്ലെങ്കിൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. യൂഷ്വലി നമുക്കറിയാം, സുഷുമ്നാ നാഡി, തലച്ചോറ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സാണ്. അതിനെ അതിൻ്റേതായ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ നല്ല രീതിയിൽ കവർ ചെയ്ത് മറ്റ് പാർട്സൊന്നുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ നമ്മളീ പറയുന്ന പോലത്തെ സൂക്ഷ്മാണുക്കൾ പെട്ടെന്ന് തന്നെ ഒന്നും എത്തിച്ചേരാത്ത രീതിയിലാണ് ബ്രെയിന്, സുഷുമ്നാ നാഡിയൊക്കെ ബോഡിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയിൽ കാണുന്ന ഫ്ലൂയിഡാണ് ഈ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അത് നമ്മുടെ മൂക്കിലേക്ക് ഏതെങ്കിലും ഒരു പാത വഴി ലീക്ക് ചെയ്തിറങ്ങുന്ന ഒരു കണ്ടീഷനാണ് ഈ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് റൈനോറിയ അല്ലെങ്കിൽ C S F rhinorrhoea എന്ന് പറയുന്ന കണ്ടീഷൻ. ഇപ്പം നമ്മൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വിചാരിച്ചാൽ, സാധാരണ നമ്മൾ കാണുന്ന മൂക്കൊലിപ്പ് പോലെ തന്നെയായിരിക്കും സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ലീക്കേജ് അല്ലെങ്കിൽ റൈനോറിയയും കാണുന്നത്. നമുക്ക് ജലദോഷത്തിൻ്റെ സമയത്ത് മൂക്കൊലിപ്പുണ്ടാവുമല്ലോ, അതുപോലെ തന്നെയായിരിക്കും ഈ സി എസ് എഫ് റൈനോറിയയിൽ മൂക്കൊലിപ്പ് കാണുന്നത്. അപ്പോൾ ഈ ജലദോഷത്തിൻ്റെതായിട്ടുള്ള മൂക്കൊലിപ്പാണോ അല്ലെങ്കിൽ സി എസ് എഫ് റൈനോറിയയുടെ മൂക്കൊലിപ്പാണോ, സാധാ മൂക്കൊലിച്ച് വരുന്നതാണോ അതോ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ആണോ മൂക്കിൽ കൂടെ ഒലിച്ച് വരുന്നത്, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. സി എസ് എഫ് ഒന്നുകിൽ നേരിട്ട് തലച്ചോറിൽ നിന്ന് മൂക്കിലേക്ക് ഒലിച്ച് വരാം, അതല്ലെങ്കിൽ തലച്ചോറിൽ നിന്ന് സൈനസിലേക്ക് എത്താം. സൈനസൈറ്റിസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ മൂക്കിന് ചുറ്റുമായിട്ട് വരുന്ന വായുസഞ്ചാര അറകളുണ്ട് സൈനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈനസിൽ വന്ന് കെട്ടി നിന്നിട്ട് അവിടെ നിന്ന് മൂക്കിലേക്ക് ഒലിച്ച് വരാം. അതല്ലെങ്കിൽ ചെവിയിൽ വന്ന് നിറഞ്ഞിട്ട് യൂസ്റ്റേഷ്യൻ ട്യൂബ് വഴി മൂക്കിലേക്ക് വരാം. ഇങ്ങനെ ഇങ്ങനെ പല രീതിയിലത് നമുക്ക് മൂക്കിൽ കൂടെ ഒലിച്ചു വരുന്നതായിട്ട് അറിയാം. അപ്പോൾ തല കുനിക്കുമ്പോൾ കണ്ണീര് പോലെ നല്ല തെളിഞ്ഞ ഒരു ദ്രാവകം ഒലിച്ചിറങ്ങുന്നതായിരിക്കും ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ തല കുനിച്ചിരിക്കുന്ന സമയത്ത് സാധാരണ മൂക്കൊലിച്ച് വരുന്നതിൻ്റെക്കാളും കട്ടി കുറഞ്ഞ് കണ്ണീര് പോലെ തെളിഞ്ഞ ദ്രാവകമായിരിക്കും മൂക്കിൽ നിന്ന് ഒലിച്ചു വരുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ആക്സിഡൻസ് ആണ്. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ച് തലയോട്ടിക്കൊക്കെ ഫ്രാക്ചർ വരുന്നത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അതല്ലാതെ തലച്ചോറിൽ ഉണ്ടാകുന്നതിൻ്റെ അനുബന്ധ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ട്യൂമേഴ്സ് അല്ലെങ്കിൽ തലച്ചോറിൽ നടത്തുന്ന ശസ്ത്രക്രിയയൊക്കെ തുടർന്ന് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. ഇത്രയാണ് അതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ സി എസ് എഫിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് തലച്ചോറിനെ അതിൻ്റെ അനുബന്ധ ഭാഗങ്ങൾ അതുപോലെ സുഷുമ്നാ നാഡിയെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിന് വേണ്ട പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സി എസ് എഫിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. സി എസ് എഫ് റൈനോറിയയിൽ സി എസ് എഫ് ലീക്ക് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി it's A warning sign. നമ്മൾ ബോധേഡ് ആകേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ, അതായത് ഇവിടെ സി എസ് എഫ് ലീക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലീക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ തലയോട്ടിയിൽ നിന്നും ഒരു പാത മൂക്കിലേക്ക് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതുവഴി നമ്മൾ ശ്വസിക്കുന്ന വായുവിലുള്ള അണുക്കൾക്ക് വേഗം തന്നെ തലച്ചോറിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ അണുക്കൾ തലച്ചോറിലേക്ക് എത്തിയാൽ അതൊരു സീരിയസ് കണ്ടീഷനാണ് അല്ലേ? മെനിഞ്ചൈറ്റിസ് പോലെ ഗുരുതരമായ അവസ്ഥകളിലേക്കൊക്കെ പോകാം. അത് വളരെ അപകടം നിറഞ്ഞൊരവസ്ഥയാണ് തലച്ചോറിലേക്കൊക്കെ അണുബാധ ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ അവിടെ സി എസ് എഫ് ലീക്കേജിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം ഇതാണ്. ആ ഒരു ലീക്ക് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി ആ പാത്ത് വഴി, അത് വന്ന ആ ഒരു പാത്ത് വഴി ശ്വസിക്കുന്ന വായുവിലുള്ള അണുക്കൾക്ക് തലച്ചോറിലേക്ക് വേഗം എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് എത്രയും വേഗം തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യകതയുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സി എസ് എഫ് RHINORRHOEA അല്ലെങ്കിൽ മൂക്കിൽ കൂടെ ഒലിച്ചു വരുന്ന ദ്രാവകം സാധാരണ ജലദോഷം മൂലം ഉണ്ടാകുന്നതാണോ അല്ലെങ്കിൽ തലച്ചോറിൽ നിന്നുള്ള സി എസ് എഫ് ആണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ജലദോഷമാണെങ്കിൽ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്നും കട്ടിയുള്ള ദ്രവമായിരിക്കും ഒലിച്ചു വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു കർച്ചീഫിലൊക്കെ തുടച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല കട്ടിയായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ അതേസമയം സി എസ് എഫ് ആണ് വരുന്നതെങ്കിൽ, മൂക്കിൽ കൂടെ ഒലിച്ചു വരുന്നതെങ്കിൽ നല്ല ക്ലിയർ, കണ്ണീര് പോലെ നല്ല ക്ലിയറായിട്ട് തെളിഞ്ഞ വെള്ളമായിരിക്കും വരുന്നത്. യൂഷ്വലി അത് മൂക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് മാത്രമേ കാണുള്ളൂ. അപ്പോൾ മൂക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് തല കുനിക്കുമ്പോഴൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് അതുണ്ടാകുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള ഒരു ദ്രാവകം ഒലിച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മലർന്ന് കിടക്കുമ്പോൾ ഈ ദ്രാവകം നമ്മുടെ തൊണ്ടയിലേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിനൊരു ചെറിയ ഉപ്പ് രസം ആ ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ മൂക്കടപ്പ്, തുമ്മൽ, അതുപോലെ ജലദോഷത്തിൻ്റേതായ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിതുപോലെ മൂക്കിൽ നിന്ന് ക്ലിയറായിട്ടുള്ള ദ്രാവകം ഒലിച്ച് വരുന്നുണ്ട്, അതിനൊരു ഉപ്പ് രസമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. ക്ലിയറായിട്ടും ഈ ഒരു ലീക്കേജ് എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് C T scan, M R I scan പോലത്തെ സ്കാനൊക്കെ നോക്കാറുണ്ട്. അതെല്ലാം നമുക്ക് ലാബ് ടെസ്റ്റ് വഴി അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലൂയിഡ് നമ്മളൊരു കണ്ടെയ്നറിൽ കളക്ട് ചെയ്തിട്ട് അതിൽ ഷുഗർ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുപ്പതിൽ അധികമായിട്ട് ഷുഗർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സി എസ് എഫ് ആയിരിക്കും എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്താം. സോ ഈ സി എസ് എഫ് RHINORRHOEA എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നും എങ്ങനെയാണ് ഇതുണ്ടാകുന്നതെന്നും അത് വന്നാൽ സാധാരണ ജലദോഷവുമായിട്ട് എങ്ങനെ തിരിച്ചറിയാമെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.